ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ അത് ഞാൻ ഇന്നൊരു പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ പനീർ നമുക്ക് കുഞ്ഞു കുഞ്ഞു ക്യൂബ്സായിട്ട് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടിയിട്ടാണ്. അപ്പോൾ ഞാനതെന്ത് ചെയ്ത് ഒരു കുറച്ച് ചൂടുവെള്ളത്തിൽ, നേരിയ ചൂടുവെള്ളത്തിലൊന്ന് അത് ഇട്ട് വെച്ച്, കാരണം അതൊന്ന് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ പനീർ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്പോഞ്ച് പോലെയാവും. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് മസാലയിലേക്കൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ അതേ കുറച്ച് നേരം ഞാനിവിടെ ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാനാണ്. നമുക്കിന്നിട്ട് ഇതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനകത്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഓയിലോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു ബട്ടർ കഷ്ണം ബട്ടറും കുറച്ച് ഓയിലും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമുക്ക് നമ്മുടെ മസാലയ്ക്ക് ഇതിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിനെ കണ്ടില്ലേ, കുറച്ച് ഓയിലും കൂടെ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഇതിലേക്ക് നമ്മുടെ ബട്ടറൊക്കെ ഒന്ന് അലന്ന് വന്നതിന് ശേഷം ഞാനിതിനകത്തേക്ക് നമ്മുടെ സവാള, അതായത് ഒരു ഒന്നര സവാള, എനിക്ക് തോന്നുന്നു പനീർ ബട്ടർ ഒരു ഹൺഡ്രഡ് ഗ്രാംസ് എന്തോളം ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ ഒരു ഒന്നര സവാളയോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ, നല്ലപോലെ ഒന്ന് വാടിയാൽ മതി. അപ്പോൾ ഒന്ന് സവാള ഒന്ന് വാടിയതിന് ശേഷം ഞാൻ ദേ ഒരു ഒന്നര തക്കാളി, അതായത് ഒന്നര തക്കാളിയാണ് ഞാൻ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയും സവാളയും കൂടെ കൂടെ ഒന്ന് വാടിയും വരണം, വഴന്ന് വരണം. അപ്പോൾ ഒരു വലിയൊരു കഷ്ണം തക്കാളി പോലെ ഇട്ടാണ് ഞാൻ അരിഞ്ഞിട്ടേക്കണത്, കാരണം നമ്മളിതിനി മിക്സിയിൽ അടിക്കും ഇത്. അപ്പോൾ അതൊന്ന് വരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ പേസ്റ്റ് ഇല്ലെങ്കിലും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്താലും മതി, കാരണം നമ്മൾ മിക്സിയിലിട്ട് അടിക്കണല്ലേ, അപ്പോൾ അതവിടെ അലിഞ്ഞു പോവും. പിന്നെ ഒരു പിടിയോളം ഞാൻ കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു നല്ലൊരു ടേസ്റ്റിനാണ് കേട്ടോ. കശുവണ്ടി എത്ര കൂടണോ അത്ര നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പിടി, എൻ്റെ കയ്യിലൊരു കൈപ്പിടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ അതിൽ കിടന്ന് വഴന്നിങ്ങനെ വരണം. നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി മസാലപ്പൊടികളും ഇട്ട് കൊടുക്കണത്. അപ്പോൾ തക്കാളി അവിടെ കിടന്നൊന്ന് വഴട്ടെ. അപ്പോൾ തക്കാളിയും ഇത് സവാളയും കാഷ്യൂക്കെ ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നേരെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മസാലപ്പൊടിയായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി മല്ലിപ്പൊടിയും മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്തൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളം, ഒരു നേരിയൊരു ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് എൻ്റെ തക്കാളിയുടെ വെന്ത് വെളിച്ചെണ്ണയൊക്കെ നല്ല തെളിഞ്ഞ്, വെളിച്ചെണ്ണയല്ല കേട്ടോ, ഓയിലൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. ചൂടാറാൻ ചെയ്തിട്ട് വേണം നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ അതിവിടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാണ്ട് തന്നെ നമ്മളിത് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ, അത് കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ചിട്ട് അതൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറിൻ്റെ പീസ് ഫുൾ ബട്ടറിലാണ് കേട്ടോ നമ്മുടെ പനീർ. അപ്പോൾ അതേ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ സ്പൈസസ്, ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം നമ്മളൊന്ന് കുറേച്ചിട്ട് കൊടുത്താൽ മതി. അല്ലാണ്ട് ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഓരോ ഓരോ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരു പട്ടയുടെ കഷ്ണം, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു അതെല്ലാം മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ കൂട്ട്, നമ്മൾ അരച്ച കൂട്ടില്ലേ, അത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ചൂടുവെള്ളം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് അവിടെ കിടന്നൊന്ന് ചൂടായി ഒന്ന് കുറുകി വരണം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇവിടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുകി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ ദേ എൻ്റെ ഇവിടെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാൻ നമ്മുടെ പനീർ ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ പനീർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും പനീറൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ ആ പനീർ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ അതൊന്നും അവിടെ കിടന്നൊന്ന് കുറുകട്ടെ. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരും, ഇങ്ങനെ തിള ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ മേത്ത് വീഴാണ്ട് ശ്രദ്ധിക്കണം, കാരണം ഇങ്ങനെ തിള പൊട്ടി പൊട്ടിയാണ് ഇത് വരണത്. അപ്പോൾ ദേ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതുണ്ടില്ലേ, ഇങ്ങനെ തിള വരുമ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ദേ നമ്മുടെ കസ്തൂരി മേത്തി, കസ്തൂരി മേത്തി കുറച്ച് ഞാൻ കൈവച്ചൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കുന്നത്. കസ്തൂരി മേത്തി ഇട്ടതിന് ശേഷം ഞാൻ അതിവിടെ മിക്സാക്കി കൊടുക്കണേണ്. അപ്പോൾ ദേ കസ്തൂരി മേത്തിയും എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു വെളിച്ചെണ്ണയുടെ ആ ഓയിലിൻ്റെ ഒരു തെളിവ് തന്നെ ഉണ്ടാ, അത് അത് കണ്ടതിന് ശേഷം നമുക്കിതേ നമ്മുടെ ഫ്രഷ് ക്രീം, അപ്പോൾ ഒരിത്തിരി ഫ്രഷ് ക്രീം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് ക്രീം ഇട്ട ഉടനെ തന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പാടില്ല. നമ്മളപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിടണം, കാരണം പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടാവും. ഫ്രഷ് ക്രീം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കരുത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതൊന്നിങ്ങനെ മുകളിലൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ബട്ടറിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ സ്പൂണിൽ നിന്ന് വന്നില്ല, ഞാനങ്ങനെ കൊട്ടിക്കൊട്ടിരുന്നത്. അപ്പോൾ ദേ കണ്ട ഫ്രഷ് ക്രീം ഒഴിച്ച് തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് ചെറുതായിട്ടൊരു ബട്ടറിൻ്റെ കഷ്ണം മുകളിലിട്ട് ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ എൻ്റെ ഇവിടെ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ദേ ഒരു നല്ലൊരു ഭംഗിക്കൊക്കെ വേണ്ടി ഞാൻ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പനീർ പെട്ടെന്ന് റെഡി എടുക്കാം. അപ്പോൾ അതേ എൻ്റെ പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതേ കണ്ടില്ലേ, നല്ല പനീർ, നല്ല സോഫ്റ്റ് പനീറായിട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻസും ചെയ്യണേ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.